സങ്കീർത്തനങ്ങൾ 106:3. ന്യായത്തെ പ്രമാണിക്കുന്നവരും എല്ലായ്പ്പോഴും നീതി പ്രവർത്തിക്കുന്നവനും ഭാഗ്യവാന്മാർ. നീതിയും ന്യായവും ജീവിത മൂല്യങ്ങളിൽ ഏറ്റവും ഉയർത്തിപ്പിടിക്കുന്ന രണ്ട് ഘടകങ്ങളാണ്. സമൂഹത്തിലും വ്യവസ്ഥിതികളിലും നീതിന്യായങ്ങൾ ലംഘിക്കപ്പെട്ടാൽ ആ സമൂഹം അധപ്പതിച്ചുകൊണ്ടിരിക്കും. തലമുറകൾ പിന്നിടുന്തോറും അത് കൂടുതൽ പരിതാപമായി തീരുകയും ലോകത്തിൽ കൂത്തുകാഴ്ചയായി മാറുകയും ചെയ്യും. യഹൂദ സമൂഹം ഇത് തിരിച്ചറിഞ്ഞിരുന്നു. തിരുവെഴുത്തുകളിലൂടെ അവർക്ക് ഉയർന്ന നീതിന്യായ ബോധം ലഭിച്ചിരുന്നു. എല്ലാ കാലത്തും തങ്ങളുടെ ദേശത്ത് ന്യായം നടപ്പിലാക്കാനുള്ള സംവിധാനങ്ങൾ അവർ ഒരുക്കിയിരുന്നു. ഇതിനെ പ്രതിഫലിപ്പിക്കുന്ന ഒരു ഗീതമാണ് നാം ഭാഗ്യവാൻ എന്ന ധ്യാനത്തിനായി 15ാമത് തെരഞ്ഞെടുത്തിരിക്കുന്ന ഈ വാക്യം. ന്യായം പ്രമാണിക്കുക എന്നതിന് എബ്രായ ഭാഷയിൽ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകളുടെ ആശയം ഹൃദയത്തിൽ എപ്പോഴും ന്യായസംഹിത കാത്തു സൂക്ഷിച്ച് അതിനാൽ ഭരിക്കപ്പെടുന്നവൻ എന്നതാണ്. ന്യായാന്യായങ്ങൾ എപ്പോഴും പരിശോധിച്ച് ഉറപ്പുവരുത്താൻ മറ്റുള്ളവർക്ക് കഴിയുകയില്ലല്ലോ. ഏത് ചെറിയ കാര്യത്തിലും ന്യായബോധത്തോടെ ജീവിക്കുന്നവരാവുക. ചോദ്യം ചെയ്യാൻ ആരുമില്ലെങ്കിലും ന്യായം മാത്രം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. ഇസ്രായേൽ ജനതയെ സംബന്ധിച്ച് എഴുതപ്പെട്ട ന്യായപ്രമാണം മോശയിലൂടെ ലഭിച്ചതിനെ എപ്പോഴും പ്രമാണിച്ച് ജീവിക്കുക എന്നതായിരുന്നെങ്കിൽ നമ്മുടെ ഉള്ളിൽ ദൈവം നൽകിയിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ ദൈവവചനത്തിന്റെ വെളിച്ചത്തിൽ അനുസരിച്ച് ജീവിക്കുമ്പോഴാണ് ഈ അനുഗ്രഹ പദവിക്ക് നാം അവകാശികളാകുന്നത്. എല്ലായ്പ്പോഴും നീതി പ്രവർത്തിക്കുക എന്നത് പ്രായോഗികമല്ലാത്തതായി തോന്നാം. ചിലപ്പോഴെങ്കിലും നിയമം മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യൻ നിയമത്തിന് വേണ്ടിയല്ല എന്ന സാഹചര്യങ്ങളിൽ നിയമലംഘനങ്ങൾ നടത്തേണ്ടി വരാം. എന്നാൽ പ്രവൃത്തികളാലുള്ള നീതിയിൽ നാം പരാജിതരാകുമ്പോഴും നമ്മെ നീതീകരിക്കാൻ യേശുക്രിസ്തുവിലൂടെ സൗജന്യമായി നൽകിയിട്ടുള്ള രക്ഷയിൽ ആശ്രയിക്കുക. യേശുവിൻ്റെ രക്തത്താൽ നാം നീതീകരിക്കപ്പെട്ടാൽ പൂർണ്ണമായും നീതിമാന്മാരാകും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.